സാറിൻ്റെ ഒരു ചിത്രത്തിൽ അഭിനയിച്ച നായിക പിന്നീട് ജീവിതകാലം മുഴുവൻ ആ കഥാപാത്രത്തിൻ്റെ പേരിലൂടെ തന്നെ അറിയപ്പെട്ടു അല്ലേ?
അത് ശരി.
വിലാസിനി ചേച്ചി, കുട്ടിയടത്തി.
വിലാസിനി കുട്ടിയടത്തി, MT Vasudevan നായരുടെ കഥ.
ആ, പിന്നീട് കുട്ടിയടത്തി എന്നാണ് വിലാസിനി ചേച്ചി ഒരുപാട് ഇപ്പോഴും അറിയപ്പെടുന്നത് കുട്ടിയടത്തി.
അത് അവരെ അറിയപ്പെടും കുട്ടിയടത്തി എല്ലാവരും പറയുക.
അതെ, ആ കുട്ടിയടത്തി സാറിനെ കാണാൻ വേണ്ടി വേദിയിലെത്തിയിട്ടുണ്ട്.
Very good, very.
Vilasini ചേച്ചിയൊക്കെ വന്നത് സാർ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ആ ഓരോരോ
അതെ അതെ, ഇപ്പോൾ ഇവിടെ
ആണോ?
ഗസ്റ്റുകളാണ്.
വന്നത് ഇപ്പോഴാണ് അറിഞ്ഞത്. വരുന്ന കേട്ടു ഞാൻ.
സാറിൻ്റെ ബുക്ക്
എങ്ങനെ കണ്ടെത്തി വിലാസിനി?
MT Vasudevan Nair അത് കഥ എഴുതി തന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതിന് പറ്റിയൊരു ക്യാരക്ടറുണ്ട്, അത് എനിക്കറിയാം, വേണമെങ്കിൽ നോക്കൂ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞാൽ പിന്നെ അതിന് വ്യത്യാസമില്ല, അദ്ദേഹം എഴുതുന്ന ആളാരാണ്, അദ്ദേഹത്തിൻ്റെയാണ് കഥ.
അതെ,
നോക്കിയപ്പോൾ അദ്ദേഹം ഒരു നാടകം ഉണ്ടായിരുന്നു.
ആ
ഞാൻ നാടകത്തിൽ പോയി കണ്ടപ്പോൾ ഇവരെ ഇപ്പോൾ ഇരുത്തി പറയാൻ പാടില്ല, കാരണം ബ്യൂട്ടിഫുള്ളി ആക്ടിങ് ഞാനങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ആ ശരി. ആ ആ
കോഴിക്കോട്ട് കാലിക്കറ്റ് ഒരു നാടകം, അത് കണ്ടപ്പോൾ അപ്പോൾ അദ്ദേഹമാണ് സെലക്ട് ചെയ്യുന്നത്, അദ്ദേഹത്തിന് അറിയാതിരിക്കുമോ? പിന്നെ അതിനെപ്പറ്റി ഇൻ്റർവെൽ വരയ്ക്കും അത് കണ്ടു. അതിനുശേഷം ഞാൻ പോന്നു.
സാറ് നാടകം കാണാമെന്ന് ഇന്റർവ്യൂ ഞാനറിയില്ല, ഇവർ രണ്ട് അറിയില്ല.
ആ സാറ് കാണാനിരിക്കുന്ന അറിഞ്ഞിട്ടില്ല.
മേനോൻ ചേട്ടനുണ്ട്, MT ഇരിക്കുന്നുണ്ട്, പക്ഷെ ഞാനതറിയില്ല. പിന്നെ ഇൻ്റർവ്യൂലായപ്പോൾ ഇവർ സ്റ്റേജിലേക്ക് ഗ്രീൻ റൂമിലേക്ക് കയറി വന്നു.
റൂമിൽ വന്നു
കയറി വന്നിട്ട് വാസേട്ടൻ സാറിനെ പരിചയപ്പെടുത്തി തന്നു. ഇതാണ് PN Menon, നമ്മുടെ നീ ചെയ്യാൻ പോകുന്ന സിനിമയുടെ സംവിധായകനാണ്. അപ്പോഴും ഞാനങ്ങ് അന്തം വിട്ടുപോയി. അപ്പോഴെനിക്കറിയില്ല ഞാനിങ്ങനെ സിനിമ അഭിനയിക്കാൻ പോകുന്നു എന്നൊന്നും. അപ്പോൾ മേനോൻ ചേട്ടൻ എന്നെ ഭയങ്കരമായിട്ടായോ അഭിപ്രായം പറഞ്ഞ് നന്നായിട്ട് എന്നൊക്കെ പറഞ്ഞ് അധികം സംസാരിച്ചില്ല. വാസേട്ടൻ പിന്നെ അധികം സംസാരിക്കൂലല്ലോ, കാര്യങ്ങൾ പറഞ്ഞ് ഇവരങ്ങ് പോയി. പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് വാസുവേട്ടൻ വിളിച്ചു. എൻ്റെ പുള്ളി ജോലി ചെയ്യുന്ന കമ്പനിയിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ വാസുവേട്ടൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോഴേ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുട്ടിയെടുത്തിയായിട്ട് നീയാണ് അഭിനയിക്കുന്നത്, വിലാസിനിയാണ് അഭിനയിക്കുന്നത്, ഷൊർണൂരാണ് അതിൻ്റെ ഷൂട്ടിങ് എന്ന് പറഞ്ഞ് ഞങ്ങൾ അപ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അതിന് മുമ്പ് ചെറിയ ചെറിയ റോളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഹീറോയിനായിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമായിരുന്നു.
എന്ന് പറയുന്നത്
അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഷൊർണൂർ പോയി അങ്ങനെ അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങി. ഈ കുട്ടിയെടുത്തി അഭിനയിച്ചതിൻ്റെ ശേഷം പിന്നെ കുട്ടിയെടുത്തിന്ന് കുട്ടിയെടുത്തി വിലാസിനി, എവിടെ ചെന്നാലും കുട്ടിയെടുത്തി വിലാസിനി.
ചലച്ചിത്രത്തിൻ്റെ ദൃശ്യപരമായ സവിശേഷതകൾ നമുക്ക് ആദ്യം കാണിച്ചു തന്ന മലയാള സിനിമയാണ് ഓളവും തീരവും. MT PN Menon കൂട്ടുകെട്ടിലൂടെ പിറന്ന ആദ്യത്തെ മലയാള സിനിമ.
പിന്നീട് ഒരുപാട് നല്ല സിനിമകൾ മേനോൻ സാർ നമുക്ക് തന്നെങ്കിലും എന്നും മേനോൻ സാറിൻ്റെ പേരിൽ ആദ്യം നമ്മൾ ഓർക്കുന്നത് ഓളവും തീരവും എന്ന സിനിമയാണ്. ബാപ്പുട്ടിയുടെയും നബീസയുടെയും പ്രണയ നൊമ്പരങ്ങളുടെ കഥ പറഞ്ഞ ആ സിനിമ. അന്നത്തെ ആ ബാപ്പുട്ടി ആരാണെന്നറിയണ്ടേ? മലയാളത്തിൻ്റെ തന്നെ അഭിമാനമായ, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായ ആ ബാപ്പുട്ടി ഇന്ന് ഈ വേദി പങ്കിടാൻ ഇവിടെ എത്തിയിരിക്കുന്നു.
ഇതിൽ ഈ ഇരിക്കുന്നതിൽ ബാപ്പുട്ടിയെ കണ്ടൊരധികം ഉണ്ടാവും തോന്നില്ലല്ലോ.
അല്ല, ഞങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ, ഇരിക്കുന്നവരാരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
നിങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ഉണ്ട്.
ഫുള്ളി ഔട്ട്ഡോറിൽ എടുക്കാൻ വേണ്ടി സിനിമ എടുക്കാൻ സ്റ്റുഡിയോയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന് മുഴുവനായും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ചൊരു സിനിമയായിട്ടാണ് അന്ന് സാർ അതിനെപ്പറ്റി പറഞ്ഞത്. എനിക്ക് തോന്നുന്നു സാറിൻ്റെ അനുഭവത്തിൽ ആദ്യമായിരിക്കുമല്ലോ ഒരു സിനിമ ഫുൾ ഔട്ട്ഡോറായിട്ട് ഷൂട്ട് ചെയ്യുന്നത്, അതോ വേറെ ഏതെങ്കിലും സിനിമ?
ഇല്ല, ചെമ്മീനും ഓൾമോസ്റ്റ് ഒരു
ആ സിനിമ ഫുള്ളി
ഓ,
85-90%
ഔട്ട്ഡോറായിരുന്നു.
ഔട്ട്ഡോർ.
ഔട്ട്ഡോറായി.
പിന്നെ അതിൻ്റെ കുറേ പോർഷൻസ് മാത്രം സ്റ്റുഡിയോയിൽ എടുത്തിട്ടുണ്ടെന്നുള്ളൂ.
അതെ, കുറച്ച് പോർഷൻസ് മാത്രം,
ആ ഇൻഡോറിൽ കുറച്ചെടുത്താലും അത് ഒരു ഔട്ട്ഡോർ സ്റ്റോറിയാണ്, കംപ്ലീറ്റ് റിട്ടേൺ ബൈ ഹിം.
കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതെ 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 അതെ
പക്ഷേ ഇതാണ് ഫുൾ ഔട്ട്ഡോർ, ടെക്നിക്കലി കൊള്ളായിട്ട് ഔട്ട്ഡോറായിട്ട് എടുത്ത പടം ഇതാണ്.
അതെ. ഇത് പിന്നെ സ്റ്റുഡിയോയിൽ കയറിയിട്ടേ ഇല്ല.
കയറിയിട്ട്
ആ ശരി, ആലുവയിലായിരുന്നു.
അതെ, ആലുവയിലായിരുന്നു.
അന്നത്തെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ സാറിന് ഓർമ്മയുണ്ട്? എൻ്റെ അടുത്ത് ആ ഫൈറ്റ് എടുത്ത കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ട്.
റോസി ആലുവയിലാണ്.
ജോസ് പ്രകാശ് ചേട്ടൻ സാറും കൂടെയുള്ള ഫൈറ്റൊക്കെ അവിടെ വെച്ച് കമ്പോസ് ചെയ്തെടുത്തതും.
ആ അതെ.
റോസിയും ആലുവയിലാണ്.
അതിന് മുമ്പ് സ്റ്റണ്ട് മാസ്റ്ററൊക്കെ വെച്ചിട്ട്
ആ
മേനോൻജിക്ക് എന്തോ ബന്ധമുണ്ട് ആലുവയായിട്ട്.
ആദ്യമായിട്ട് അവർ ഈ ഡ്യൂപ്സ് ഫൈറ്റ് ചെയ്യുക,
അതാണ് പതുക്കെ എറണാകുളത്തേക്ക് വന്നത്.
ആ
എന്നിട്ട് director ഇത് വാച്ച് ചെയ്തിട്ട് ചില ക്ലോസപ്സ് കട്ട് ചെയ്യുക,
ആ ശരി, അതിന് മാച്ചാവുന്നത്.
അതിന് മാച്ചാകുന്ന വിധത്തിൽ. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഡ്യൂപ്പൊന്നും ഇടപാടേ ഇല്ലായിരുന്നു, അടി തന്നെ.
ഓ റിയാലിറ്റി
അതെ.
മാത്രമല്ല, അത് ഒരു മുണ്ടും ഒരു ബനിയനും മാത്രമായിരുന്നു.
അതെ, ആ
Just like the heroine also same. ഓർമ്മ, അവരുടെ ഫോട്ടോഗ്രാഫ് എന്നും അതേപോലെ തന്നെ ഇന്നും അവരുടെ ജീവിതത്തിൽ ചേഞ്ചും മേക്കപ്പും യാതൊന്നുമില്ല.
ഒന്നുമില്ല,
പിന്നെ ഇദ്ദേഹം എല്ലാ പടത്തിലും ഒരു actor കൂടിയായിരുന്നു. അതിൽ ആക്ടറല്ല, ആ ക്യാരക്ടറായി മാറിപ്പോയി ആ ബാപ്പുട്ടി.
ബാപ്പുട്ടി തന്നെയായി മാറി.
അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സൗണ്ടിൻ്റെ ടോൺ വരയ്ക്കും എല്ലാമേ ആ ക്യാരക്ടറായിരുന്നു. ഇതെല്ലാവർക്കും അറിയാം. മങ്കട ഓർമ്മയും അതിനെപ്പറ്റി പറയാറുണ്ട്.
മേനോൻ സാറിൻ്റെ പടത്തിൽ ആദ്യമായിട്ടാണ് സാർ ഓളവും തീരത്തിൽ അഭിനയിക്കുന്നത്, അതോ അതിന് മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്?
മേനോൻ ഡയറക്റ്റ് അല്ല, റോസി നേരത്തെ ചെയ്തിരുന്നു അല്ലേ?
റോസി ആദ്യം ചെയ്തു.
റോസിൽ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ആദ്യത്തെ പടം മധു അഭിനയിച്ച പടം.
ആദ്യം ചെയ്തു. ഞാനാദ്യമായിട്ട് അഭിനയിച്ചത് ഇതിലാണ്. അതിനുശേഷം ഞങ്ങൾ 2-3 പടം ചെയ്തു.
പണിമുടക്ക്,
പണിമുടക്ക് ചെയ്തു. പിന്നെ മറ്റേ ബാലൻ കെ നായർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പടം ഏതായിരുന്നു?
അതെ, അദ്ദേഹം നമ്മളെ ബിസിയായി പോയ ആളാണ്. എങ്കിലും അതിനിടയിൽ ചില
അതുണ്ടായിരുന്നു.
മാപ്പുസാക്ഷി അവന്,
റോൾ ചെയ്തു തരും.
മാപ്പുസാക്ഷി.
മാപ്പുസാക്ഷി.
മാപ്പുസാക്ഷി അതിലൊക്കെ അദ്ദേഹം വന്ന് ചെയ്തു തരും.